പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രാദേശിക സഹായം നൽകിയ ഭീകരൻ ആസിഫ് ഷെയ്ഖിനെ വധിച്ച സൈന്യം. അവന്തിപ്പോരയ്ക്കും പുൽവാമയ്ക്കുമിടയിലെ ത്രാൽ വനമേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് ആസിഫ് ഉൾപ്പെടെ മൂന്ന് ഭീകരരെ സൈന്യം വധിച്ചത്. പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. ത്രാലിലെ നാദാർ മേഖലയിൽ ഭീകരരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് സുരക്ഷാസേന പ്രദേശം വളഞ്ഞത്. തുടർന്ന് ഏറ്റുമുട്ടലിലേക്കും നീങ്ങി. മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി കശ്മീർ മേഖലാ I G Vidhikumar Birdi സ്ഥിരീകരിച്ചു. തെരച്ചിൽ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Security forces got specific input regarding the movement of uh, three terrorists in this area. Accordingly, cordon was laid off and uh, uh, it led to the ensuing of uh, encounter here. There was a heavy exchange of fire in which uh, the operation is going on. So far, we have observed few bodies of
നാൽപ്പത്തെട്ട് മണിക്കൂറിൽ സൗത്ത് കശ്മീരിലെ രണ്ട് ഏറ്റുമുട്ടലുകളിലായി ആറ് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഷോപ്പിയാനിൽ ഓപ്പറേഷൻ കെല്ലറിലൂടെ മൂന്ന് ഭീകരരെ വധിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രാദേശിക സഹായം നൽകിയ ആഷിഖ് ഷെയ്ഖും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരർക്കായി പഴുതടച്ച തെരച്ചിലാണ് കശ്മീർ പോലീസും സൈന്യവും നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തിയ നിരീക്ഷണത്തിലാണ് അവന്തിപ്പോരയിലെ ഭീകരരുടെ നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ന്യൂസ് ഡെസ്ക് Janam.